കരുളായി ഗ്രാമപഞ്ചായത്തിൽ തെരുവ് നായ്ക്കൾക്ക് പേപ്പട്ടി വിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷനായ റാബിസ് ഫ്രീ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തെരുവ് നായ്ക്കളുടെ പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ആദ്യം നമ്മുടെ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലുള്ള എല്ലാ സ്കൂളുകളും അതുപോലെ ഹോസ്പിറ്റലുകൾ അവിടെയൊക്കെ പോയിട്ട് നമ്മുടെ പഞ്ചായത്തിന് ഇഷ്ടം പോലെ തെരുവ് നായ്ക്കൾ ഉണ്ടാവരുണ്ട്. അവരെയൊക്കെ പിടിച്ചിട്ടാണ് ഇന്നിവിടെ ഈ ഒരു വാക്സിനേഷൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
പ്രത്യേക പരിശീലനം ലഭിച്ച വോളണ്ടിയേഴ്സാണ് വാക്സിനേഷൻ നൽകിയത്. 60-ഓളം തെരുവ് നായ്ക്കളെ വാക്സിൻ ചെയ്തു.
നമ്മൾ വകയിരുത്തിയിരിക്കുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയാണ്. അപ്പോൾ 1 ലക്ഷം രൂപയാണ് നമ്മൾ റാബിസ് ഫ്രീ കരുളായിയുടെ ഭാഗമായിട്ട് ഉള്ളത്. അതിൽ നായ ഒന്നിന് 300 രൂപയാണ് പിടിക്കുന്നതിന് വേണ്ടി ചിലവാകുന്ന തുക. പിന്നെ വളർത്തു നായകൾക്കും നമ്മൾ 2 ദിവസങ്ങളിലായിട്ട് കുത്തിവയ്പ്പ് നടത്തിയിരുന്നു. 60-ഓളം നായകളെ ഈ റാബീസ് ഫ്രീ കരുളായിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് കുത്തിവയ്പ്പ് നടത്താൻ കഴിഞ്ഞു.
വൈസ് പ്രസിഡന്റ് ടി സുരേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Ramlath, മെമ്പർമാരായ എം അബ്ദുൽ സലാം, ഷർഫുദ്ദീൻ കുളങ്ങര, വെറ്റിനറി ഡോക്ടർ ചിഞ്ചു, മറ്റ് മൃഗാശുപത്രി ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. 71 NEWS, Karulai.